ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നേന്ത്രപ്പഴം ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ഇനിയൊന്ന് അരച്ചെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സമയം 2 ഏലക്ക കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തിട്ടുള്ളത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിന് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു തവി മാവ് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഇത് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. 2-3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഒരു സൈഡ് നമുക്കൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് സൈഡും കുക്കായി കഴിഞ്ഞ് നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റുന്ന സമയം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് എണ്ണ മുഴുവൻ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ബാക്കിയും കൂടി ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴായിരുന്നാലും നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.